സമൂഹത്തിലെ മൂല്യച്യുതിക്കെതിരെ കേരള മാർഗദർശക മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ സന്യാസിമാർ നയിച്ച ധർമ്മ സന്ദേശയാത്രയ്ക്ക് പാലക്കാട് ഉജ്ജ്വല സ്വീകരണം നൽകി. നഗരത്തിൽ ഹിന്ദു മഹാസംഗമം എന്ന പേരിൽ ഗംഭീര റാലിയും ഹിന്ദു സമ്മേളനവും അരങ്ങേറി.
രാമ രാമ ഹരേ ഹരേ.
ഉള്ള പരിഹാരം സനാതന ധർമ്മ മൂല്യങ്ങളെ സമൂഹ മനസ്സിലേക്ക് സന്നിവേശിപ്പിക്കുക എന്നുള്ളതാണ് എന്ന തത്വത്തെ സമൂഹ മധ്യത്തിൽ മാനവകുലത്തിന്റെ സങ്കടങ്ങൾ അകന്നു പോകുന്ന മനോഹര മുഹൂർത്തമിതാ വന്നണയുകയാണ്. കലികാലത്തിൽ കലികൽമഷം കാളിയുഭണത്താൽ വമിക്കുന്ന കാക്കോളം
ശേഖരിപുരം ബ്രഹ്മകുമാരി മെഡിറ്റേഷൻ സെന്ററിൽ നടന്ന ഹിന്ദു നേതൃസംഗമത്തിൽ സ്വാമി ചിദാനന്ദപുരി മുഖ്യപ്രഭാഷണം നടത്തി. ചരിത്രത്തിന്റെ പാഠം ഉൾക്കൊണ്ടിട്ടുള്ള സമൂഹത്തിന് മാത്രമേ നിലനിൽപ്പുണ്ടായിട്ടുള്ളൂ എന്ന് സ്വാമി ചൂണ്ടിക്കാട്ടി. തായ്വേര് മറന്നുകൊണ്ട് ഒരു സമൂഹത്തിന് മുന്നോട്ടു പോകാനാവില്ല. കേരളം ഭാരതത്തിന്റെ ഭാഗമാണെന്ന കാര്യം വിസ്മരിക്കരുത്. കേരളത്തിന്റെ തന്മയിലേക്ക് തിരിച്ചു പോകണമെന്ന് പറഞ്ഞാൽ തൊട്ടുകൂടായ്മയും മറ്റും നിലനിന്ന കാലത്തേക്കല്ല, മറിച്ച് അതിനു മുമ്പുണ്ടായിരുന്ന മഹത്തായ കാലത്തേക്കാണ് പോകേണ്ടതെന്ന് സ്വാമി ചിദാനന്ദപുരി പറഞ്ഞു.
ചരിത്രത്തിൽ കാലൂന്നി ഇന്നലെകളിലെ മഹിമ അറിഞ്ഞിട്ടേ നമുക്ക് നാളെയിലേക്ക് കുതിക്കാൻ പറ്റൂ. ആ ചരിത്രബോധം നമുക്കുണ്ടാവട്ടെ. നമ്മെ നാമാക്കിയ മഹാപുരുഷന്മാരെ നാം സ്മരിക്കട്ടെ, സ്മരിച്ചേ മതിയാവും. എന്നിട്ട് ഇന്ന് വന്നു ചേർന്ന അപചയങ്ങൾ എന്തൊക്കെയെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇന്നലെകളിലെല്ലാം നല്ലതാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. ഒരു രാമൻ ഉണ്ടായപ്പോ ലക്ഷക്കണക്കിന് രാക്ഷസന്മാരുണ്ടായിരുന്നു, രാവണനും ഉണ്ടായിരുന്നു. ഒരു ശ്രീകൃഷ്ണൻ ഉണ്ടായപ്പോ കംസനും അനേക രാക്ഷസീയ സ്വഭാവികളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് പഴയ കാലമൊക്കെ നല്ലതാണെന്നൊന്നും പറയുന്നില്ല. അങ്ങനെ പറഞ്ഞാൽ അബദ്ധമാണ്. നല്ലതും തീയതും എല്ലാ കാലഘട്ടത്തിലും ഉണ്ടാവും.
എന്നാൽ നന്മയുടെ അംശങ്ങളെ സ്വീകരിച്ച് നമ്മുടെ ജീവിതത്തെ സാർത്ഥകമാക്കി തീർക്കുക, അതിന് ആർഷ ഉപദേശങ്ങളെ കൈക്കൊള്ളുക, ഇതാണ് നമ്മുടെ മുമ്പിൽ കർത്തവ്യമായിട്ടുള്ളത്.
സ്വർണം ചെമ്പാക്കുന്ന മഹാവിദ്യയാണ് കേരളത്തിൽ നടക്കുന്നതെന്ന് സ്വാമി പറഞ്ഞു. സംഗമത്തിൽ സ്വാമി കൃഷ്ണാനന്ദ സരസ്വതി അധ്യക്ഷത വഹിച്ചു. സ്വാമി ഉദിത് ചൈതന്യ, സ്വാമി സത്സ്വരൂപാനന്ദ സരസ്വതി, സ്വാമി അയ്യപ്പദാസ് അധ്യാത്മാനന്ദ സരസ്വതി, മഹാമണ്ഡലേശ്വർ സ്വാമി പ്രഭാനന്ദ സരസ്വതി, സ്വാമി പ്രജ്ഞാനന്ദ തീർത്ഥപാദർ, സ്വാമി അശേഷാനന്ദ, ബ്രഹ്മകുമാരി ലീന, സ്വാമി സ്വരൂപാനന്ദ സരസ്വതി, സ്വാമി പൂർണ്ണാനന്ദ തീർത്ഥപാദർ തുടങ്ങിയവർ പങ്കെടുത്തു. വൈകിട്ട് നടന്ന റാലിയിൽ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തു. ചിന്മയ തപോവനത്തിൽ നിന്നും ഘോഷയാത്രയായി പുറപ്പെട്ടാണ് സന്യാസംഘം കോട്ടയ്ക്കകത്തെ പാർക്കിംഗ് മൈതാനിയിലെത്തിയത്. തുടർന്ന് ആചാര്യന്മാരുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വിദ്യാഗോപാല മന്ത്രജപം, ഹനുമാൻ ചാലിസ തുടങ്ങിയവ അരങ്ങേറി. ഗായിക സൂര്യഗായത്രി നയിച്ച സാത്വിക സംഗീത സായാഹ്നവുമുണ്ടായി. കാസർകോട്ട് നിന്നും ആരംഭിച്ച ധർമ്മ സന്ദേശയാത്ര ഇരുപത്തിയൊന്നിന് തിരുവനന്തപുരത്താണ് സമാപിക്കുക. U T V news, Palakkad.